നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിന്റെ നേർചിത്രങ്ങൾ ഭയപ്പെടുത്തുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സജീവമാവുകയാണ്. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ആശങ്കാജനകമായി ഉയർന്നിട്ടില്ലെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് എത്ര ഭീതിജനകമാകുമെന്ന ചർച്ചകളും സജീവമാവുകയാണ്. സമൂഹമാധ്യമങ്ങളിൽ മുല്ലപ്പെരിയാർ ചർച്ച സജീവമായി. 131.70 അടി വെള്ളമാണ് ഇപ്പോൾ അണക്കെട്ടിലുള്ളത്. ഇത് 136 അടിയിൽ എത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിലേക്ക് വെള്ളം എത്തുകയുള്ളൂ. അണക്കെട്ടിലെ അനുവദനീയ സംഭരണശേഷി 142 അടിയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശദമായ പഠനം നടത്താൻ സുപ്രീം കോടതി 2010-ൽ നിയോഗിച്ച ജസ്റ്റിസ് AS Anand കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് 2014-ൽ അണക്കെട്ടിലെ ജലനിരപ്പ് 136-ൽ നിന്ന് 142 അടിയാക്കി ഉയർത്തിയത്. അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി രൂപം നൽകി. അഞ്ചംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാൻ അഞ്ചംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതികളുടെ പരിശോധനകൾ ഇടയ്ക്ക് നടക്കാറുണ്ടെങ്കിലും ജനങ്ങളുടെ ആശങ്കയകറ്റാൻ ഇത് പര്യാപ്തമാകാറില്ല. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പുതിയ അണക്കെട്ടെന്ന ആവശ്യം ഉന്നയിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പുതിയ അണക്കെട്ടിനുള്ള നടപടികൾക്കായി പരിസ്ഥിതി അനുമതി തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാനിരുന്ന യോഗം കാരണം വ്യക്തമാക്കാതെ പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ മെയ് 28-ന് ഉപേക്ഷിച്ചിരുന്നു. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയിൽ കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും തമിഴ്നാട് എതിർപ്പറിയിച്ചിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രോജക്ട് റിപ്പോർട്ട് കേരളം പൂർത്തിയാക്കുകയാണ്. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിനാണ് കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്ത് നൽകിയത്. നേരത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലും ചിലന്തിയാറിലും തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ ഒരു ഇഷ്ടിക പോലും തൊടാൻ കേരളത്തെ അനുവദിക്കില്ലെന്ന് തമിഴ്നാട് ജലവിഭവ വകുപ്പ് മന്ത്രി ദുരൈമുരുകൻ പറഞ്ഞിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നടപടികളുമായി കേരള സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരുണ്ടെങ്കിൽ അവരെ മരിച്ചവരെ കണക്കാക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയെ സംസ്ഥാന സർക്കാർ സമീപിക്കാനൊരുങ്ങുകയാണ്. കേരളത്തിൽ ഓഖിയിലും പ്രളയത്തിലും കാണാതായവരുടെ ആശ്രിതർക്ക് മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ രജിസ്ട്രാർമാർക്ക് Chief Registrar General of India അനുമതി നൽകിയിരുന്നു. ഇതേ രീതി വയനാട്ടിലും തുടരാനാണ് സർക്കാർ തീരുമാനം. ഒരാളെ കാണാതായി 7 വർഷം കഴിഞ്ഞാൽ കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിൽ മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കാമെന്നതാണ് ചട്ടം. അത് സ്വാഭാവിക സാഹചര്യത്തിലാണ്. എന്നാൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജീവൻ നഷ്ടമായവർ തിരിച്ചെത്താനുള്ള സാധ്യത കുറവാണ്. ചാലിയാറിൽ നിന്നും കിട്ടിയ ശരീരഭാഗങ്ങൾ നൽകുന്ന സൂചന അതാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തുന്നത്. 200-ലധികം പേരെ ഇനിയും മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി കണ്ടെത്താനുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇത് തീർന്ന ശേഷമാകും പിന്നീടും കാണാനില്ലാത്തവരെ മരിച്ചവരെ പ്രഖ്യാപിക്കുക. മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോൾ മാത്രമാണ് അവകാശികൾക്ക് നഷ്ടപരിഹാരവും മറ്റു രേഖകളും ലഭിക്കുക. വയനാട് ദുരന്തത്തിൽ സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിക്കുമ്പോൾ അവ കൈപ്പറ്റുന്നതിനുള്ള വ്യവസ്ഥകളും അറിയിക്കും. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമായിരുന്നു നടപടി. പ്രകൃതി ദുരന്തങ്ങളിൽ കാണാതാകുന്നവരെക്കുറിച്ച് കൃത്യമായ അന്വേഷണവും നടപടികളും പൂർത്തീകരിച്ച് മരണ സർട്ടിഫിക്കറ്റ് നൽകാം. കാണാതായത് സംബന്ധിച്ച് അടുത്ത ബന്ധുവിന്റെ പരാതിയിൽ പോലീസ് കേസ്, നോട്ടറി പബ്ലിക്കിന്റെ സത്യവാങ്മൂലം, തഹസിൽദാരുടെയോ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെയോ ഉത്തരവ്, പത്രങ്ങളിലും ഗസറ്റിലും വിജ്ഞാപനം, ആക്ഷേപം അനുവദിക്കാൻ 30 ദിവസം സമയം തുടങ്ങിയ നടപടിക്രമങ്ങളും പാലിക്കണം.
ഓഖി ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെയും കാണാതായവരുടെയും കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം സർക്കാർ നൽകിയത്. ഇവരുടെ സ്വർണ്ണപ്പണയം ഒഴികെയുള്ള വായ്പകളെല്ലാം എഴുതി തള്ളുകയും ചെയ്തിരുന്നു. വയനാട്ടിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടതിന് പുറമെ കിടപ്പാടം വരെ ഇല്ലാതായതിനാൽ കൂടുതൽ വിപുലമായി തന്നെ പാക്കേജ് പ്രഖ്യാപിക്കേണ്ടി വരും. ശതകോടികളും ഇതിനാവശ്യമായി വരും. കേന്ദ്ര പാക്കേജിനായും സമ്മർദ്ദം ചെലുത്തും.